Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ്. ഇത് നമ്മൾ ബാക്കി വരുന്ന ചോറ് കൊണ്ടാണ് ചെയ്യുന്നത്. കുറച്ച് മുൻപ് ചോറ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു ഹൽവയുടെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പം അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഹൽവയാണ്. നമ്മൾ ഹൽവ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നം ഒരുപാട് സമയം വേണമെന്നുള്ളതാണ്. ഒരു 30 മിനിറ്റ് നേരമൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഏത് ഹൽവ ഉണ്ടാക്കാനും. അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ്. 5 മിനിറ്റ് വേണ്ട ഈ ഹൽവ റെഡിയാക്കാൻ, അത്രയും സിമ്പിളാണ്, വളരെ കുറഞ്ഞ സമയം മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹൽവ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ആദ്യം നമ്മൾ ഇതിലേക്കുള്ള ചോറൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ചോറ് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കഴിക്കാനെടുക്കുന്ന ഏത് ചോറും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മട്ടാരി, റേഷനരി, അങ്ങനെ ഏത് ചോറും യൂസ് ചെയ്യാം. ഞാനിവിടെ ജയ റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ 1-2 പേര് ചോദിച്ചിരുന്നു റേഷനരി കൊണ്ടുള്ള ചോറ് ഉപയോഗിക്കാൻ പറ്റുമോന്ന്. അപ്പോൾ റേഷനരിയുടെ ചോറ് യൂസ് ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല. നിങ്ങൾ കഴിക്കാനെടുക്കുന്ന ഏത് ചോറ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാരണ പശുവിൻ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം തേങ്ങാപ്പാൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഉപ്പ് ചേർക്കുന്നത് നമ്മളിപ്പോൾ ഹൽവ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർക്കുമല്ലോ, അപ്പോൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മളിവിടെ ചോറ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ നോക്കൂ, ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കടായിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ ഏതാണോ പാത്രം എടുക്കുന്നത് ആ പാത്രത്തിലേക്കാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒട്ടിപ്പിടിക്കാതെ കിട്ടാൻ ഏറ്റവും നല്ലത് നോൺ സ്റ്റിക്കാണ്. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലോർ കലക്കി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ എത്രത്തോളം വെള്ളം ചേർക്കുന്നു അതൊക്കെ നമുക്ക് വറ്റിച്ചെടുക്കണ്ടേ. ഇപ്പോൾ കോൺഫ്ലോർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചോറ് അരച്ചെടുത്തതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ യൂസ് ചെയ്യാം. അപ്പോൾ മൈദയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ മൈദയിൽ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് കട്ട കിട്ടും. അങ്ങനെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി യൂസ് ചെയ്യാം കേട്ടോ. സാധാരണ നെയ്സ് പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ നെയ്സായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിന് പകരം യൂസ് ചെയ്യാം. അരിപ്പൊടി ആണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കാം. ഇപ്പോൾ ഈ ചോറും കോൺഫ്ലോറൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഈ സമയത്ത് ഇട്ടിട്ടുള്ളത്. അടി പിടിക്കൊന്നുമില്ല, ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒരു മിനിറ്റൊക്കെ ആകുന്നതിന് മുൻപ് തന്നെ ഇത് നന്നായിട്ട് തിക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര വേണമെങ്കിൽ ചേർക്കാം. ശർക്കരയാണെങ്കിൽ ഒന്ന് ഉരുക്കി അരിച്ചെടുത്ത് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര കൂടെ ചേർത്തപ്പോഴേക്കും ഈ മിക്സ് ഒന്നുകൂടെ ഒന്ന് ലൂസായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ തിക്കായി വരും. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ഹൽവയുടെ മിക്സ് ഇവിടെ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നെയ്യിന് പകരം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ നോക്കൂ, ഈ നെയ്യ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തപ്പോഴേക്കും ഇത് പാനിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ പാനിൽ നിന്ന് വിട്ട് വരാന്ന് പറയുമ്പോൾ ഹൽവ റെഡി ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് നമ്മുടെ ഹൽവ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നെയ്യ് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹൽവയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് തടവിയൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 30 മിനിറ്റ് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ട് വരും. ഇപ്പോൾ ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ബാക്കി വരുന്ന ചോറ് കൊണ്ട് വളരെ കുറഞ്ഞ സമയത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഹൽവ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ഹൽവയാണ്.
അപ്പം നമ്മൾ കുറച്ച് ദിവസം മുൻപ് ചോറ് കൊണ്ടുള്ളൊരു ഹൽവ ചെയ്തില്ലേ, അത് നിങ്ങൾ ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിച്ചിരുന്നു. അപ്പം അതുപോലെ തന്നെ ഈ ഹൽവയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.